ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കിനി കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പം അതും കൂടി അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് ഒത്തിരി പ്ലാന്റ്സ് മേടിച്ചവർക്കൊക്കെ വളരെ സന്തോഷമാകുകയും ചെയ്തു കേട്ടോ. നമ്മൾ ഫുൾ പോട്ട് കൊടുക്കുന്നതുകൊണ്ട് അതേപോലെ ഇന്നും ഒരു ഫുൾ പോട്ട് വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചും കൂടെ പ്ലാന്റ്സ് ഉണ്ട്, പക്ഷേ മഴ വരുന്നതുകൊണ്ട് എല്ലാം കൂടെ എനിക്ക് എടുത്തു വെക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഇവരെയൊക്കെ കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാവരും ഫുൾ പോട്ടാണ്. എല്ലാവർക്കും നല്ല തൈകളുമുണ്ട് കണ്ടോ, എല്ലാ ഇതിലും തൈകളുണ്ട്. പക്ഷേ കലാത്തിയേൻ്റെ കൂടെ കുറച്ച് വേറെ ഒന്ന് രണ്ട് വെറൈറ്റീസും കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സിൽവർ കലാത്തിയ, അങ്ങനെ ഇതാ ഇവരെല്ലാവരും ഉണ്ട്. അപ്പം വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ് ആട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കി. ഇത് മിനിയേച്ചറായി വരുന്ന കേട്ടോ, വലിയ ലെങ്ത്തായിട്ട് വരുന്നതല്ല, ചട്ടി തിക്കായിട്ട് വരുന്നതാണേ. അതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. നോക്കിക്കേ, ഫുൾ പോട്ടായിട്ട് നിൽക്കുന്ന നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് കലാത്തിയ കേട്ടോ. നല്ല അടിപൊളി തിക്ക് പോട്ടാട്ടോ. കണ്ടില്ലേ, ഇത് കണ്ടോ അതിൻ്റെ എന്താ തൈകൾ കണ്ടില്ലേ. ഇതേപോലെ ഫുൾ പോട്ടിൻ്റെ ഈ പോട്ട് ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ട് കുറച്ച് മണ്ണ് കളഞ്ഞതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെ, ഒറ്റ പീസ് വേണമെങ്കിൽ അങ്ങനെ. കൂട്ടുകാരെ, എനിക്ക് പ്ലാന്റ്സ് ഒരു എന്താ കുറച്ച് പ്ലാന്റ്സും കൂടിയാണ് ഉള്ളത്. അവരെയും കൂടെ ഫുൾ സെയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞ റേറ്റിലായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് കുറഞ്ഞ റേറ്റിലായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വില കൊടുത്ത്, ഒത്തിരി വില കൊടുത്ത് മേടിക്കാൻ പറ്റാത്തവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്നവർ അങ്ങനെയുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ അടുത്ത ഇതാ സിൽവർ കലാത്തിയ, സുന്ദരി കലാത്തിയ അങ്ങോട്ട് നോക്കിക്കേ. തൈകൾ കൊണ്ട് നിറഞ്ഞ പോട്ടാട്ടോ ഇത്. കണ്ടോ, നല്ല ഫ്ലവറൊക്കെ വന്നിട്ട് സുന്ദരിയായിട്ട് നിൽക്കുക കേട്ടോ. ഫുൾ പോട്ടാണ് ഇത്, നിറച്ചും തൈകളാട്ടോ. അപ്പോൾ ഫുൾ പോട്ട് വേണേൽ അങ്ങനെ തരും, ഒറ്റ പീസ് വേണേൽ അങ്ങനെ തരും. 50 രൂപ റേറ്റ് മുതലായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പം അടുത്തതാ ഇവരൊക്കെ കണ്ടില്ലേ, ഇവരുടെയൊക്കെ ഒരു ഭംഗി നോക്കിക്കേ. ഇതൊക്കെ ഭയങ്കര റേറ്റുള്ളൊരു പ്ലാന്റ്സാട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്കുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് ഒഴിവാക്കേണ്ട ഒരു അത്യാവശ്യ ഘട്ടം വന്നതുകൊണ്ട് മാത്രമാണ് കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതാ നോക്കിയ കൂട്ടുകാരെ, ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയത്തില്ലേ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ, എന്തൊരു സുന്ദരിയല്ലേ. അപ്പോൾ ഇതും ആ ഫസ്റ്റ് കാണിച്ച രണ്ടും രണ്ട് വെറൈറ്റി ആട്ടോ. ആ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഇതാ ഇതിൻ്റെ ഇല കുറച്ചും കൂടെ വലുപ്പം വെക്കും, ഇതിൻ്റെ ഇല വലുപ്പം വെക്കുകയല്ലാതെ നമ്മുടെ മിനിയേച്ചറായിട്ട് വരുന്നതാണേ. നല്ല തയ്യുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ട് വേണേൽ അങ്ങനെ, ഒറ്റ പീസാണേ അങ്ങനെ, മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഹലോക്കേഷ്യ വന്നിട്ട് ഇതാ ഒരു ഫുൾ പോട്ടാണ്. അതിലെത്ര തയ്യുണ്ടോ അടിയിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഫുള്ളും തൈകളാട്ടോ. ഇതാ കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരുന്ന തൈകളാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നമ്മുടെ ഇൻഡോർ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. ഇത് കാണുന്ന അതേ ഭംഗിയായിരിക്കും കേട്ടോ ഇതിന്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ആന്തൂറി എന്നോടൊരു ഒരാൾ മേടിച്ചിട്ട് എനിക്ക് ആ ഒരു ഒറ്റ ചെടിയേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അത് ഫുൾ പോട്ട് ഞാൻ അവർക്ക് കൊടുത്തിട്ട് അവർ പറഞ്ഞ് എന്നെ പറ്റിച്ചു എന്ന്. ഇതിനകത്ത് കണ്ടപ്പം ഇല വലുതായിപ്പോയി എന്ന്, അവരുടെ അടുത്തെത്തിയപ്പോൾ ചെറുതായി എന്ന്. ക്യാമറയാണേ, അതും കൂടെ മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ അവരെന്നെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഒറ്റ ചെടി മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ, അത് മാത്രമാണ് നമ്മൾ കൊടുത്തത്. വേറെ ആന്തൂറി എൻ്റെ അടുത്തില്ല. പിന്നെ ഞാൻ എങ്ങനെ മാറ്റി കൊടുക്കാനാ? അവർക്ക് പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ ഇല മാറിപ്പോയി എന്ന്. വേറെ ചെടി കൊടുത്തേനാ ചെടിക്ക് ലെങ്തില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇല ചെറിയ ഇലയായിപ്പോയി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടോ ഇതൊന്നും ചെറിയ ഇലയല്ല കേട്ടോ, ഈ കാണുന്ന അതേ സെയിമുള്ള ഇലയുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സുന്ദരി നാരോ ലീഫിൽ വന്നിട്ട് അടിപൊളിയാട്ടോ. അതാ നിറച്ചും തൈകളാട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതാ നമ്മുടെ അഗ്ലോണിമ സുന്ദരി വന്നിട്ട്, എനിക്ക് അഗ്ലോണിമ അധികം ഇല്ല കേട്ടോ, ഫുൾ എനിക്ക് കലാത്തിയാണ് ഉള്ളത്. ഇതാ ഇത് ഫുൾ തൈകളാട്ടോ. അടുത്ത കലാത്തി വെറൈറ്റി ഇതാ. പിന്നുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ കലാത്തി വെച്ച് പിടിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സമയമാട്ടോ. നിങ്ങൾക്ക് എത്ര പൈസ ഇല്ലെങ്കിലും കലാത്തിയനെ സ്നേഹിക്കുന്നവരിപ്പം മേടിച്ചാൽ പെട്ടെന്നുണ്ടാകും കേട്ടോ. ഇതാ വേറൊരു വെറൈറ്റി കണ്ടോ. ഇതൊക്കെ മഴ പെയ്തിട്ട് കുറച്ച് ഇലകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നനയുന്നില്ല എങ്കിൽ തന്നെ ഈ മഴ അവർക്ക് പറ്റില്ല, വലിയ മഴ. അടുത്തതാ ഈ ഒരു വെറൈറ്റിയാണേ. അതിനകത്ത് നമ്മുടെ മറ്റൊരു കലാത്തിയും കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയാട്ടോ. പിന്നെ ഇതാ ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ എടുക്കുവാണേ, മഴ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഈ ചെടീൻ്റെ പേരെനിക്ക് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് നിറച്ചും തയ്യാട്ടോ ഉള്ളത്. ഇതെന്ത് സംഭവം എന്ന് എനിക്കറിയത്തില്ല, ചെടീൻ്റെ പേരറിയത്തില്ല. പക്ഷേ ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇൻഡോറിൽ വെച്ച് നമ്മളിങ്ങനെ ഭിത്തി സൈഡിലൊക്കെ വെച്ചാൽ ഇങ്ങനെ അത് കയറി പോകും കേട്ടോ. ഒരു സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കയറി കയറി പോകുന്ന ചെടിയാണ്. എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. അടുത്ത സുന്ദരി ഇതാ നമ്മുടെ കലാത്തിയ കണ്ടില്ലേ. ഇതിൻ്റെ ലീഫുണ്ടല്ലോ, നല്ല കട്ടിയുള്ള ലീഫാട്ടോ. ഭയങ്കര രസമാണ് ഇത്. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെച്ചാൽ ഒറ്റ പീസ് വെച്ചാൽ മതി, അടിപൊളിയായിട്ട് വളരുന്ന പീസാണ് ഇത്. കണ്ടോ, ഇതാ നിറച്ചും തയ്യുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നോക്കിക്കേ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. കലാത്തി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു മറ്റേ ഇലകളിലുള്ള അത് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം അതിനകത്തൊരു 4-5 തൈയുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെ തരും, ഇല്ലെങ്കിൽ ഒറ്റ പീസ് തരും കേട്ടോ. അടുത്തതാ നമ്മുടെ ബ്ലാക്ക് ലേഡി സുന്ദരിയായിട്ട് നിറച്ചും തൈകളോട് കൂടിയിട്ട് ഫുൾ പോട്ടാണ്, അങ്ങനെ തരും. ഒറ്റ പീസ് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ടിതാ നമ്മുടെ നാരോ ലീഫ് മിനിയേച്ചർ കലാത്തിയ വരുന്നതാണ്. നമ്മൾ ആദ്യം കണ്ട കലാത്തിയൻ്റെ ചെറിയ ലീഫോട് കൂടിയിട്ട് വരുന്നതാണ് ഈ ഒരു കലാത്തിയ കേട്ടോ. അടുത്ത് വന്നിട്ടിതാ നമ്മുടെ കലേഡിയം. ഇതില്ല കേട്ടോ, ഈ ഒരൊറ്റ പീസുള്ളൂ, ബാക്കി തീർന്നാണേ. ഇതാ കലേഡിയാണ്. ഇത് ഇച്ചിരി ഇല നോക്കിയാൽ നല്ല വലിയ ഇലയുണ്ട് കേട്ടോ ഈ കലേഡിയത്തിന്. പിന്നെ ഇതാ ലാസ്റ്റല്ല, ഇത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് നോക്കി. ഇതിൻ്റെയൊക്കെ കുറേ പോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ പീസ് വേണ്ടവർക്ക് അങ്ങനെ തരും, ഫുൾ പോട്ട് വേണ്ടിയവർക്കും അങ്ങനെയും തരും. കുറച്ച് പ്ലാന്റ്സും കൂടി ഉള്ളൂ ഇനി നമുക്ക് തരാനായിട്ട്. അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്, ഫുൾ പോട്ടാണ്, ഫുള്ളും തൈകളാണ് കേട്ടോ. സുന്ദരി വന്നിട്ട് ഇതാ ഈ വലിയൊരു ചട്ടി നിറച്ച് ചട്ടി പൊട്ടി കേട്ടോ. ഇതിൻ്റെ കണ്ടോ, ഇതുണ്ടോ, തൈ തിങ്ങിയിട്ട് ചട്ടി പൊട്ടി ഇതേപോലെ വരും. ഒരൊറ്റ പീസ് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ നിറച്ച് വരും കേട്ടോ. അപ്പോൾ ഈ ചട്ടി ഒഴിവാക്കിയിട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടെ ഒഴിവാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ട് തരുന്നത്. ഉണ്ടോ, അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഒരു ഫാം വെറൈറ്റി. ഇതാ ഇതിനെ പിന്നെ ഞാൻ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇത് കുറച്ച് വലുപ്പമുണ്ട്, ആവശ്യക്കാർക്കാണെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. തൈ ഉണ്ട് കേട്ടോ, വേറെ തൈ ഉണ്ട്. ഇതാ നമ്മുടെ മജന്ത കളർ വരുന്നത്. ഇതിൻ്റെ വൈറ്റ് സ്വന്തമുണ്ട്, അത് നമ്മുടെ അടുത്തുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇവരുടെയൊക്കെ ഭംഗി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ പറയുന്നല്ലേ. കണ്ട കൂട്ടുകാരെ, ഇപ്പം കാണിച്ചതിൻ്റെ വൈറ്റാ നോക്കിക്കേ. ഓ, അതിൻ്റെ ഒരു എന്തൊരു രസം നമുക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ പ്ലാന്റ്സ് വേണ്ടിയവരെല്ലാവരും ചോദിക്കുക. കുറച്ച് പ്ലാന്റ്സും കൂടെ ഉള്ളൂ, കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ പ്ലാന്റ്സും തീരുന്നതായിരിക്കും കേട്ടോ. ഞാൻ തീർക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ തൈ വെച്ചിട്ടുണ്ട്, ആ തൈ ഉണ്ടായിക്കോളും. ഇപ്പം വലിയ പ്ലാന്റ്സ് മൊത്തം നമ്മൾ തീർക്കുവാണ് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ പ്ലാന്റ്സാണേ. കണ്ടോ, ഇതുണ്ടല്ലോ, ഇത് നിലത്ത് നിന്നിട്ടാണ്. മറ്റേ ചട്ടി നിൽക്കുവാണെങ്കിൽ ഇതിന് വലിപ്പം വെക്കുകയല്ല, പക്ഷേ നമ്മൾ നിലത്ത് നിൽക്കുമ്പോൾ ഇതിന് വലിപ്പം വെക്കും കേട്ടോ. ചട്ടിയിലാണെങ്കിൽ നല്ലതാ, മിനിയേച്ചർ കണ്ടാൽ നിൽക്കുന്ന നോക്കിക്കേ, ഇതേപോലെ നിൽക്കും. അപ്പം നിങ്ങളാരും വിഷമിക്കേണ്ട, ചട്ടിക്കകത്ത് വെച്ച് കൊടുത്താൽ മതി. ഇത് വലിപ്പം വെച്ച് പൊന്തി പോയി അല്ല കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ഈ ഒരു കലേഡിയം കണ്ടോ, ഇതെന്താണെന്നറിയാമോ, ഇത് നിലത്താണുള്ളത് കണ്ടില്ലേ. എന്താണെന്നോ, എനിക്കിത് തീർന്നു പോയിട്ട് ഇതിന് ചട്ടിയിലെ മണ്ണ് ഞാനിവിടെ കൊട്ടിക്കളഞ്ഞു കേട്ടോ. വേറെ എന്തോ കിടന്നിട്ടിതാ അവിടെ തന്നെ അത് കിളുത്ത് വന്നേക്കും. ഇതാ കണ്ടില്ലേ. അപ്പം ഞാൻ നിന്നെ ചട്ടിയിലോട്ട് വെച്ചില്ല, അവിടെ നിന്ന് തന്നെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എന്താ സുന്ദരി അല്ലേ. പക്ഷേ ചട്ടിയിലല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഇല വലുതാവുന്നുണ്ട്. ചട്ടിയിലാണ് ഇതിൻ്റെ ഇല തീരെ വലുപ്പം വെക്കുകയല്ല കേട്ടോ. കുഞ്ഞായിട്ട് മിനിയേച്ചറായിട്ട് തന്നെ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും വീഡിയോ കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇത്ര പ്ലാന്റ്സേ ഉള്ളൂ, പിന്നെ തീർന്നു പോയല്ലോ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്. ഇതിൻ്റെ തന്നെ വെറൈറ്റികളാണ്. ഈ ഒരു വെറൈറ്റി ഞാൻ കാണിച്ചില്ല അല്ലേ. ആ, ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലേ. ഇത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കുറേ നിൽക്കുമ്പോൾ ചിലപ്പം ചിലത് നമ്മൾ വിട്ടുപോകും കേട്ടോ. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ ഫുൾ പോട്ട് വേണ്ടിയവർക്ക് അങ്ങനെ തരും, ഒറ്റ പീസ് വേണ്ടിയവർക്ക് നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും.
ഇനി കുറച്ച് ഫുൾ പോട്ടും കൂടി ഉള്ളൂ കേട്ടോ, പിന്നെ തീരാനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും പിന്നെ നമ്മൾ 50 രൂപ റേറ്റ് മുതലായിരിക്കും പ്ലാന്റ്സ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. 50 രൂപ റേറ്റ് മുതൽ മുകളിലോട്ടാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇവരൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ പോട്ട് അങ്ങോട്ട് വെച്ചാലുണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ സിൽവർ കലാത്തി നമുക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പോൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം വാട്സപ്പ് നമ്പറിൽ ചെടി വേണ്ടിയവരെല്ലാം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. ബായ്.